ഹലോ ഫ്രണ്ട്സ്, ഞാൻ Biji Rajesh. Avi's family world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു ചുരിദാറിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണത്. അപ്പോൾ അതിൽ ഞാൻ സ്ലിറ്റിൻ്റെ അളവ് പറഞ്ഞിട്ടുണ്ടായില്ല. സ്ലിറ്റ് ഞാൻ കൈക്കുഴിയുടെ അവിടെ നിന്ന് സാധാരണ ഞാൻ എടുക്കാറ് 14 ഇഞ്ചൊക്കെയാണ് എടുക്കാറ്. അപ്പോൾ അതവിടെ അടയാളപ്പെടുത്തിയിടാം. നമ്മൾ തയ്ക്കണത് എവിടെയാണോ അവിടെയാണ് അത് ചെയ്യേണ്ടത്, അല്ലാണ്ട് അറ്റത്തേക്ക് കൊണ്ടുപോയി ചെയ്യരുത്. നമ്മൾ ഏതിലെയാണോ സ്റ്റിച്ച് ചെയ്യണത് ആ സ്റ്റിച്ച് ചെയ്യണോടത്ത് വെച്ചിട്ട് അവിടെ അടയാളപ്പെടുത്തണം, അവിടെ കുത്തി നിർത്തണം സ്റ്റിച്ചിനെ. ഇനി ഞാൻ ഈ ബാക്ക് ലൈനിങ്ങും നല്ല പീസും കൂടിയിട്ട് യോജിപ്പിച്ചിട്ടില്ല. അപ്പം അത് യോജിപ്പിക്കാനായിട്ട് ആദ്യം ബാക്ക് പാർട്ട് എടുത്തിട്ട് ബാക്കിൻ്റെ ലൈനിങ്ങും നല്ല പീസും കൂടിയിട്ട് ജോയിൻ ചെയ്യാൻ പോകണം. നല്ല ഭാഗത്ത് വെച്ചിട്ട് വേണം ലൈനിങ് ജോയിൻ ചെയ്യാനായിട്ട്. നല്ല പീസിൻ്റെ മെയിൻ തുണിയുടെ നല്ല ഭാഗത്ത് ലൈനിങ് വയ്ക്കുക. എന്നിട്ട് കഴുത്ത് ഇങ്ങനെ അരുത്തുകൂടെ അടിക്കുക, പിന്നൊക്കെ കുത്തി വെച്ചിട്ട് അടിക്കുക. അടിച്ചതിന് ശേഷം അത് ബാക്ക് പാർട്ടായതുകൊണ്ട് ഞാനിപ്പം മറിച്ച് പതിപ്പിച്ചടിക്കുന്നില്ല. ഇനി ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് അത് എൻ്റെ കഴുത്ത് ശരിയായി വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് ലൈനിങ് വെച്ച് പിന്നൊക്കെ കുത്തി കൊടുത്തതിന് ശേഷം അത് വെട്ടിക്കളയുക. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ കഴുത്ത് അടിക്കുക. ഇതുപോലെ തന്നെ നല്ല ഭാഗത്ത് വെച്ചിട്ട് ലൈനിങ് വെച്ച് അടിക്കുക. അതടിച്ചതിന് ശേഷം ഫ്രണ്ട് പാർട്ടിൻ്റെ ഞാൻ മറച്ച് വെച്ച് പതിപ്പിച്ചടിക്കുന്നുണ്ട്. ബാക്ക് പാർട്ടിൻ്റെ ഇതുപോലെ അടിച്ചിട്ടില്ല. അത് രണ്ടും കൂടി യോജിപ്പിച്ചതിന് ശേഷം പതിപ്പിച്ചടിക്കുള്ളൂ. ഫ്രണ്ട് പാർട്ടിൻ്റെ ഇത് ലൈനിങ് പൊട്ട ഭാഗത്തേക്ക് ഇട്ടിട്ട് നല്ല ഭാഗത്ത് നമ്മൾ പതിപ്പിച്ചടിക്കണം.
അതടിച്ചതിന് ശേഷം ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നല്ല ഭാഗങ്ങൾ തമ്മിൽ കൂട്ടി വയ്ക്കുക. നല്ല ഭാഗങ്ങൾ തമ്മിൽ കൂട്ടി വെച്ചിട്ട് ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ് കഴുത്തിൻ്റെ ഉള്ളിൽ കൂടെ ഫ്രണ്ട് പീസിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോവുക, ഫ്രണ്ട് പീസിൻ്റെ പിന്നിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ അതിൻ്റെ ആ തയ്യൽ തുമ്പ് ഇങ്ങോട്ട് മടക്കി വെച്ചേക്കണം. ഉള്ളിലേക്ക് ഇപ്പുറത്തേക്കായിട്ട് മടക്കി വെച്ചതിന് ശേഷം അത് അപ്പുറത്തേക്ക് കൊണ്ടുപോവുക ലൈനിങ്. അപ്പോൾ ലൈനിങ്ങുകൾ തമ്മിൽ ഒരുമിച്ചിരിക്കും. ഫ്രണ്ട് പാർട്ടുകളിൻ്റെ ഇത് നല്ല ഭാഗം തമ്മിൽ ഒരുമിച്ചിരിക്കും. ആ വിധത്തിൽ വേണം മടക്കി അങ്ങോട്ട് നല്ല ടൈറ്റിൽ വേണം വെക്കാനായിട്ട്. എന്നിട്ടൊന്ന് 2 സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ കേട്ടോ, അപ്പം അതിൻ്റെ തയ്യൽ തുമ്പും ഇതൊന്നും കാണില്ല ഇങ്ങനെ അടിക്കുമ്പോൾ. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ അടിക്കുക. എന്നിട്ട് ബാക്ക് പാർട്ട് പതിപ്പിച്ചടിക്കുക. ഞാൻ ഷോൾഡർ ഒരു 4 ഇഞ്ചാക്കിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്യുന്നുണ്ട്. കൈക്കുഴി ഒന്ന് ഷേപ്പ് ചെയ്തൊന്നും കൂടി മറിക്കുന്നുണ്ട്. ഇനി സ്ലീവിൻ്റെ അരുവശം ഒന്ന് രണ്ട് മടക്ക് മടക്കി ഒന്ന് അടിക്കുന്നുണ്ട്. പിന്നി പോണ ഒരു തുണീനപ്പോൾ ഇതിൻ്റെ അരുവശമൊക്കെ ഒന്ന് ഇത് ചെയ്യണം, ലോക്ക് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ട് പോണ തുണീനെ. ഞാൻ സ്ലീവുമ്മ ലൈനിങ് വെച്ചിട്ടില്ല, ലൈനിങ് ഇല്ലാണ്ടാണ് സ്ലീവ് വയ്ക്കുന്നത്. അതിന് ശേഷം ഇത് ബോഡി പാർട്ടുമ്മേ സ്ലീവ് വെക്കുക, എന്നിട്ട് തയ്ക്കുക. സ്ലീവ് ബോഡി പാർട്ടുമ്മേ നല്ല ഭാഗത്ത് വയ്ക്കണം. ബോഡി പാർട്ടിൻ്റെ നല്ല ഭാഗത്ത് സ്ലീവിൻ്റെ നല്ല ഭാഗം വെച്ചിട്ട് വേണം അടിക്കാനായിട്ട്. ഇനി അപ്പുറത്തെ സ്ലീവും അതുപോലെ തന്നെ അരിയൊക്കെ മടക്കി അടിക്കുന്നുണ്ട്. അതും അടിച്ചതിന് ശേഷം അതും ഇങ്ങനെ ബോഡി പാർട്ടുമ്മേ വെച്ചടിക്കുക.
ഞാൻ സെൻറ്ററിൽ നിന്നാണ് സ്ലീവ് അങ്ങോട്ട് സെൻറ്ററിൽ നിന്ന് അങ്ങോട്ട് അറ്റത്തേക്ക് അടിക്കും. ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ അങ്ങനെയാണ് അടിക്കാറ്. ഇത് ഇങ്ങനെ അറ്റത്തു നിന്ന് അടിക്കുമ്പോൾ നമ്മൾ പിന്നൊക്കെ കുത്തി വെച്ചിട്ട് ആ സ്ലീവിൻ്റെ സെൻറ്ററുകൾ തമ്മിൽ മാറാണ്ട് വേണം അടിക്കാനായിട്ട്. ഞാൻ ബോഡി പാർട്ട് ഇങ്ങനെ അടിച്ചിട്ടതിന് ശേഷം ഒന്ന് ഷേപ്പ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സ്ലിറ്റിൻ്റെ ഭാഗം കുത്തി നിർത്തിയതിന് ശേഷം ലൈനിങ്ങിൻ്റെ ഇത് മടക്കി അടിക്കാണ്ട് ലൈനിങ് ഒന്ന് മടക്കി അടിച്ച് കൊടുക്കുക. ഷേപ്പ് ചെയ്യണതിന് മുന്നേ നമുക്ക് ലൈനിങ്ങിൻ്റെത് മടക്കി അടിക്കാം. രണ്ട് ഭാഗത്തും ലൈനിങ്ങിൻ്റെത് മടക്കി അടിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഷേപ്പ് ചെയ്യുന്നുണ്ട്. സ്ലീവ് മുന്നിട്ട് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തോടെ ഷേപ്പ് ചെയ്ത് വരണം. ഇനി ആ സ്ലിറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ സൂചി ഒരു രണ്ടടിപ്പടിച്ചിട്ട് നിർത്താം. വിട്ടു പോവാത്ത വിധത്തിൽ നമ്മൾ ആ ഇഞ്ചിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ സ്ലിറ്റിൻ്റെ അവിടെ കുത്തി നിർത്തി സൂചിനെ കുത്തി നിർത്തി ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് സ്ലിറ്റിൻ്റെ നമ്മൾ അടയാളപ്പെടുത്തിയത് ആ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയത് മടക്കി വയ്ക്കുക. മടക്കി വെച്ചിട്ട് അതിൻ്റെ അരുത്ത് കൂടെ അടിക്കുക. അരുത്ത് കൂടെ അടിച്ച് കൊടുത്ത് ആ സ്ലിറ്റ് തയ്ച്ച് കുത്തി നിർത്തി കൊടുത്ത് ആ മൂല പോലെ തന്നെ അടിച്ചിങ്ങോട്ട് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. അവിടെ നിന്ന് സൂചി കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ പൊന്തിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ച് വയ്ക്കുക തുണീനെ. എന്നിട്ട് അവിടെ നിന്ന് മുകളിൽ നിന്ന് തൊട്ട് താഴത്തേക്ക് ഇങ്ങോട്ട് അടിച്ച് കൊണ്ടുവരാം. അരുത്തുകൂടെ തന്നെ അടിച്ച് കൊണ്ടുവരാം. നമ്മളിത് അതിൻ്റെ അരുത്തുകൂടെ അടിക്കുമ്പോൾ ലൈനിങ്ങും കൂടി ഇതിൽ പെടുന്നുണ്ടോയെന്ന് നോക്കണം. എന്നിട്ട് അത് അടിച്ച് കൊടുത്തതിനെ നമ്മൾ ഒന്ന് മടക്കിയിട്ടിട്ട് ഒന്ന് പതിപ്പിച്ചടിക്കുക. ഒരു ഭാഗം ഒന്നും കൂടി മടക്കിയടിച്ച് ചുളിവൊന്നും വരാത്ത വിധത്തിൽ അടിച്ചു കൊടുക്കുക.
അടിച്ച് ആ സ്ലിറ്റിൻ്റെ കുത്തി നിർത്തിയിടത്തുണ്ടല്ലോ അവിടെ കൊണ്ടുവരുമ്പോൾ നമ്മൾ നല്ല ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് അപ്പുറം ഭാഗം മടക്കി വെച്ചിട്ട് ഇതുപോലെ തന്നെ മടക്കി വെച്ചിട്ട് സൂചീനെ കുത്തി നിർത്തി അവിടെ ഇങ്ങനെ ഒരു സ്ക്വയർ പോലെ അടിച്ച് കൊണ്ടുവരാം. ഇവിടെ നിന്ന് ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് അപ്പുറത്തേക്ക് എടുക്കുമ്പോൾ അതൊരു സ്ക്വയർ പോലെ ഒരു ലൈൻ പോലെ അങ്ങോട്ട് അപ്പുറത്തേക്ക് വരയ്ക്കുക, അപ്പുറത്തേക്ക് ഇങ്ങനെ തയ്ക്കുക ഒരു ലൈൻ പോലെ. അപ്പുറം ഭാഗം മടക്കി വെച്ചിട്ടാണ് അങ്ങനെ തയ്ക്കാനായിട്ട്. മടക്കി വെച്ചിട്ട് ഒരു ലൈൻ പോലെ ഇങ്ങനെ അടിക്കുക. എന്നിട്ട് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പതിപ്പിച്ചടിക്കുക. ഇപ്പുറത്തെ ഭാഗം ഒന്ന് പതിപ്പിച്ചടിക്കുക. അതിന് ശേഷം ഞാൻ അടിവശം മടക്കി അടിക്കുന്നു. അപ്പുറം സൈഡും ഇതുപോലെ തന്നെ സ്ലിറ്റിൻ്റെ അപ്പുറം സൈഡ് ഇതുപോലെ തന്നെ അടിക്കുക. അതിന് ശേഷം അടിവശം ഞാൻ മടക്കി അടിക്കുന്നു. ഒരു വലിയ ടൈപ്പ് തുണിയാണ്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇനി ഞാൻ പുതിയ വീഡിയോസായി വരുന്നതായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം എല്ലാവർക്കും നന്ദി.